ബേലൂരിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ പ്രചോദനത്തിൽ നിന്നാണ് എൻ്റെ സമതരംഗമെന്ന സമാഹാരത്തിലെ ബേലൂരിനടുത്തുള്ള പെട്രോൾ പമ്പിൽ എന്ന കവിത ഞാൻ എഴുതുന്നത്. തീർച്ചയായും ഓരോ കവിതയുടെ പുറകിലും ഏതെങ്കിലും രീതിയിലുള്ള പ്രചോദനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഓർമ്മയോ ചരിത്രമോ മുമ്പുണ്ടായ അനുഭൂതിയോ അനുഭവമോ ഏതെങ്കിലും സംഭവമോ ഒക്കെ തന്നെ ഏതൊരു കവിതയുടെയും പ്രചോദനമായിട്ട് വരാറുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അനുഭവം. ഈ കവിത അങ്ങനെ ഒരു യാത്രയുടെ പ്രചോദനത്തിൽ നിന്ന് എഴുതിയതാണ്. ബേലൂരിനടുത്തുള്ള പെട്രോൾ പമ്പിൽ എന്നാണ് കവിതയുടെ പേര്. തണുത്ത പകലിലെ ബേലൂരിലേക്കുള്ള യാത്രക്കിടയിലെ പെട്രോൾ പമ്പിൽ പരുങ്ങി ചിരിച്ചു നിന്നിരുന്ന നീ ഇപ്പോൾ എവിടെയായിരിക്കും? ഇപ്പോഴും അവിടെ നിൽക്കുകയായിരിക്കുമോ? പെട്രോൾ അടിക്കാൻ നിർത്തുന്ന വണ്ടികളിൽ ഇടയ്ക്കെങ്കിലും ഞാനവിടെ വന്നിരുന്നെങ്കിൽ. ഒരിക്കൽ കൂടി മഞ്ഞുകാലത്തിൻ്റെ തണുത്ത പുലർമയിൽ അവിടെ വരെ വന്നു നോക്കി തിരിച്ചു പോരാൻ കഴിഞ്ഞെങ്കിൽ. 10 ലിറ്റർ പെട്രോൾ അടിക്കുന്നതിനിടയിലും രണ്ടുപേർക്കിടയിൽ ഒരിക്കലും മാഞ്ഞുപോകാത്ത ചില ചിത്രങ്ങൾ ഒട്ടിച്ചു വയ്ക്കാൻ കഴിയുന്ന രഹസ്യത്തിൻ്റെ രഹസ്യമെന്തായിരിക്കും? പുലരിയിലെ തണുപ്പകറ്റാൻ പിഞ്ഞിത്തുടങ്ങിയ നിന്റെ കമ്പിളിക്കുപ്പായത്തിൽ ചേർന്നു നിന്നിരുന്ന പൂച്ചക്കുട്ടി അവിടെ എന്തെടുക്കുന്നുണ്ടാവും? പൂച്ചക്കുട്ടിയോട് ഞാൻ ഉമ്മ വെച്ചതായി പറയൂ, നീ അതിനെ ഉമ്മ വയ്ക്കുന്ന പോലെ. ആ പമ്പിൽ നിന്നും നിന്റെ ഗ്രാമത്തിലേക്ക് എത്ര ദൂരമുണ്ടായിരിക്കും? ഗ്രാമത്തിൽ നിറഞ്ഞു കാണുന്ന പൂക്കൾക്കെല്ലാം നിറമേതായിരിക്കും? നേരിയ വെളിച്ചത്തിൽ നിന്റെ വീട്ടിനകത്ത് നീ ഓർത്തിരിക്കുന്നത് കാണുന്നുണ്ട്. അന്ന് വണ്ടി പുറപ്പെടുമ്പോൾ പുറത്തുള്ള നീയും അകത്തുള്ള ഞാനുമെന്ന പോലെ തുടരാനാകാതെ പോകുന്ന രണ്ടുപേർ.
വെളിച്ചം കുറഞ്ഞു വരികയാണല്ലോ. പരസ്പരം കാണാനാകുന്ന അത്രയുമരികിൽ നമുക്കൊന്ന് നീങ്ങിയിരിക്കാവുന്നതല്ലേയുള്ളൂ. ഇവിടെ ഇപ്പോൾ മഞ്ഞുകാലമായിരിക്കുന്നു. മഞ്ഞുപാളികൾക്കിടയിൽ പൂച്ചക്കുട്ടിയും നീയും നിന്റെ മെലിഞ്ഞ ചിരിയും ഇപ്പോഴിതാ തെളിഞ്ഞു വരുന്നുണ്ട്. ആ യാത്രയിൽ കൂടെയുണ്ടായിരുന്ന 3 സുഹൃത്തുക്കളെയും ഈ കവിതയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ സാധ്യമാകുമെന്നറിയില്ലെങ്കിലും അടയാളങ്ങൾ ഓർമ്മകളായിത്തീർന്നേക്കും. സമയം കറങ്ങിത്തെളിയുമ്പോൾ ആരുടെ വീട്ടുമുറ്റത്തേക്കാണ് നമ്മൾ വന്നു ചേരുന്നതെന്നാരറിഞ്ഞു? 3 പേരിൽ ആദ്യം കണ്ടുമുട്ടുന്നൊരാൾ നിനക്കും വഴികാട്ടിയായി കൂടെ വരും.